ഒരു ഇസ്രായേലി പ്രസിഡന്റിനെ പിടിച്ചാൽ നൂറ് you know Palestine പ്രസിഡൻസിനെ പിടിക്കുമെന്നാണ് അവരുടെ കണക്ക്. ഹോസ്റ്റേജസ് ഇഷ്യൂ ആണ് ഇത് ഏറ്റവും പ്രധാനം. കാരണം പാലസ്റ്റീൻകാർക്ക് അറിയാം അത് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു ബാർഗൈനിങ് പോയിന്റ് ഇല്ല എന്ന്. അതുകൊണ്ട് അത് അവർ റെസിസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. യുദ്ധം വേണ്ട, അത് നഷ്ടനഷ്ടങ്ങൾക്കാരും വരുന്നുള്ളതാണ്. പക്ഷേ പ്രോ നെതന്യാഹുവും ആൻറ്റി netanyahu ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ അത് ശക്തിപ്പെട്ട് വരികയാണ്. ഇപ്പോൾ പുള്ളിക്ക് സ്ഥലം ഇവിടെ ഒഴിഞ്ഞു കൊടുത്താൽ ഒന്നുകിൽ ജയിലിൽ പോവും, അല്ലെങ്കിൽ എവിടെ കൊല്ലപ്പെടും എന്നുള്ളതാണ് സ്ഥിതി. അത്രയ്ക്കാണ് ആളുകളുടെ രോഷം. ഇസ്രായേലി അംബാസഡറോട് ചർച്ച ചെയ്യാതെ ഒരു കാര്യവും ഒരു അമേരിക്കൻ പ്രസിഡൻറ്റും തീരുമാനിക്കില്ല എന്നാണ് വാഷിങ്ടണിലെ സ്റ്റോറി. ആദ്യം പുള്ളി ഇസ്രായേലി അംബാസഡർ വിളിച്ചിട്ട് ചോദിക്കും, shall I do this? അപ്പോൾ അങ്ങനെ ഒരു പതറ്റിക് സിറ്റുവേഷനാണ് അവർക്കുള്ളത്. അമേരിക്ക സൈത്താനാണെന്നും അവരെ അവസാനിപ്പിച്ചേ ചെയ്തുള്ളെന്നുള്ളതാണല്ലോ അവരുടെ ബേസിക് പ്രിൻസിപ്പിൾ. അപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ. അമേരിക്കൻസ് മിസ്ബിഹേവ് ചെയ്താൽ ഞങ്ങൾ അറ്റാക്ക് ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. ഇസ്രായേലിന് തീർച്ചയായിട്ടും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊരു റിസ്ട്രെയിൻഡായിട്ട് ചെയ്യുന്നത് ഒരു ഗ്ലോബൽ വാർ ഉണ്ടാക്കണ്ട എന്നുള്ളൊരു ശാസ്ത്രം കൂടിയാണ്. പിന്നെ അവർക്ക് ടെക്നോളജി ഒന്നും ഇല്ലല്ലോ ഇറാൻ. അവരുടെ ഹെലികോപ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യാൻ വയ്യാതെ പ്രസിഡന്റ് മരിച്ചു വീണ്.
പഴഞ്ചൻ രീതിയാണ്.
അതെ, ഇതെല്ലാം ബേസിക്കായിട്ടുള്ള problem. U N is not effective.
നമസ്കാരം ശ്രീ T P Sreenivasan.
നമസ്കാരം.
ഈ പശ്ചിമേഷ്യയെ ആകെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയാണോ ഇസ്രയേൽ?
എന്നാണ് ഇപ്പോഴുള്ള സൂചനകൾ കാണുന്നത്. കാരണം അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോസ്റ്റേജസാണ്. അവരുടെ ഹോസ്റ്റേജസിനെ ഇവർ പിടിച്ചു വച്ചിരിക്കുന്നു, അവരെ ശല്യം ചെയ്യുന്നു, അവരെ ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു നാഷണൽ പ്രൈഡിൻ്റെ കാര്യമാണ്. ഒരു ഇസ്രായേലി പ്രസിഡന്റിനെ പിടിച്ചാൽ നൂറ് you know Palestine പ്രസിഡൻസിനെ പിടിക്കുമെന്നാണ് അവരുടെ കണക്ക്. അപ്പം നൂറ് പേരെ നമ്മുടെ പാലസ്റ്റീനിയൻസിനെ വിട്ടുകൊടുത്താലേ അവരൊരാളെ വിടുകയുള്ളൂ എന്നുള്ളൊരു അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം അവിടെ ഉണ്ട്. പക്ഷെ ഇത്രയും ഹോസ്റ്റേജസിനെ ഒരു കാലത്തും എടുത്തിട്ടില്ല. അതും ആദ്യം ഒക്ടോബർ സെവൻത്തിന് തന്നെ ചെയ്തതാണ്. അവർക്കൊരു അറിവില്ലാത്തത് കൊണ്ട് വളരെ അതിശയമായിരുന്നല്ലോ അത്. ഇപ്പോഴും നമുക്കത് അറിയാൻ വയ്യട്ടില്ല അവരെങ്ങനെയാണ് അവിടെ എത്തിയതെന്ന്, എങ്ങനെ ആരംഭിച്ചതെന്ന്. കാരണം കംപ്ലീറ്റായിട്ട് സർപ്രൈസ്ഡ് ആയിപ്പോയി ഇസ്രായേൽ. അവിടെ അവർക്ക് ഡോമൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് കയറാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ അതിനകത്ത് അങ്ങനെ കയറി. ഇതൊക്കെ ഇപ്പോഴും ആർക്കും അറിയില്ല എന്താ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ പറ്റിയത് പാലസ്റ്റീൻ കോസ് നശിക്കാൻ പോകുന്നു എന്ന് ഹമാസിനൊരു തീരുമാനത്തിലെത്തി. കാരണം ഇപ്പോൾ ആരും ഒന്നും പറയാറില്ലല്ലോ ഇസ്ര പാലസ്റ്റീനെ പറ്റി. നമ്മൾ ജി ട്വൻ്റി നടത്തി, നമ്മുടെ വലിയ ഫ്രണ്ട്സാണ് പാലസ്റ്റീനിയൻസ്. പക്ഷെ നമ്മളോ അറബ് രാജ്യങ്ങളോ ആരെങ്കിലും പറഞ്ഞോ പാലസ്റ്റീൻ സ്റ്റേറ്റും കൂടെ വേണമെന്ന്? ആരും പറഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പം സൗദി അറേബ്യയും മറ്റു രാജ്യങ്ങളും ഇപ്പം remaining Arabs are also going to sign, ഉടനെ സൈൻ ചെയ്യുമായിരുന്നു. ഇത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒക്ടോബർ എൻഡിനോടുകൂടി Saudi Arabia was also going to sign. അത് കഴിഞ്ഞ് പിന്നെ ആരുമില്ല, ഇറാൻ ഒഴിച്ച് വേറെ ആരും പാലസ്റ്റീൻ സപ്പോർട്ട് ചെയ്യാനില്ല എന്നുള്ള സ്ഥിതി വന്നു. അപ്പോഴവർക്ക് മനസ്സിലായി ഇത് റിവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സാക്രിഫൈസ് ചെയ്താലേ ഈ പാലസ്റ്റൈൻ കോസ് പുറത്ത് വരുവുള്ളൂ. അതവർ ചെയ്തു. അതിലവർ സക്സസ്ഫുള്ളായി, അവരുടെ ഉദ്ദേശം സാധിച്ചു.
ഇപ്പം എന്താ നമ്മളിപ്പം ഓർത്ത് ചേർത്താൻ ഇപ്പം രണ്ട് മാസം മുമ്പ് ഇസ്രയേലിനെ പറ്റി നമ്മൾ നമ്മൾ ചർച്ച പോലും നടത്തില്ല, അങ്ങനെ നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇപ്പം അതല്ല, ഇപ്പം ഫ്രണ്ടിലായി പാലസ്റ്റീൻ ഇഷ്യൂ. ടു സ്റ്റേറ്റ് ഉണ്ടായെങ്കിലേ സമാധാനം ഉണ്ടാവുള്ളൂ, അമേരിക്കയ്ക്ക് അതിനെപ്പറ്റി അഭിപ്രായം പറയണം, നമ്മളെല്ലാം നമ്മൾ കുറച്ച് ഇസ്രയേലിനോട് കൂടുതൽ അടുത്തുകൊണ്ട് എങ്ങനെ പാലസ്റ്റീനോട് ഇടപെടുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആയി വന്നിരിക്കുകയാണ്. പക്ഷേ പ്രധാനമായിട്ടുള്ളത് ഈ സീസ് ഫയർ വളരെ അത്യാവശ്യമാണ്. കാരണം എത്ര പേരാണ് ഇപ്പോഴും മരിക്കുന്നത്, മുപ്പത്തഞ്ചായിരമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇപ്പോൾ കണക്കൊന്നും ആരും പുറത്ത് വിടുന്നില്ല. പക്ഷേ അവർ ബോംബ് ചെയ്യുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഇപ്പോൾ ഏറ്റവും ഉള്ളത് ഹിസ്ബുള്ളയെ തകർക്കാൻ വേണ്ടി ലെബനനിൽ അറ്റാക്ക് തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഈ പേജർ എക്സ്പ്ലോഷൻ, അതൊരു പുതിയ ടെക്നോളജിയാണ്, ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്തതാണ്. അപ്പോൾ അതൊരു ഭയങ്കര ടെക്നോളജിയിലുള്ള ഒരു വലിയ റിസ്ക്കാണ്. ഇപ്പം നമ്മളെല്ലാം ഇതെല്ലാം ബോംബായി മാറാം. ഒരു ദിവസം ലോകത്തുള്ളവരുടെ എല്ലാവരുടെയും പോയി പോക്കറ്റിലൊരു ബോംബ് കാണും. Some somebody sitting in Israel can click it and then everybody will explode. You know, that is the technology. അപ്പം ഇതാണ് നമുക്ക് സെൽഫോൺ ആകുമ്പോൾ അത് കൂടുതൽ സ്റ്റോർ ചെയ്യാം, അത് കൂടുതൽ എക്സ്പ്ലോഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു വലിയ അറിവാണ് ലോകത്തിന്. ഇങ്ങനെ ഇത് സാധിക്കുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഗ്രനേഡ് എടുത്ത് എറിയണം എന്ന് പറയുന്നത് അതുപോലെ അല്ലല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്ന പേജർ തന്നെ പൊട്ടുക എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ അതിന് പ്രതികരിക്കും എന്നുള്ളതാണ് ലെബനൻ പറയുന്നത്. ഇതൊരു ഇതൊരു ന്യൂ കൈൻഡ് ഓഫ് അറ്റാക്ക്, ഒരു ന്യൂക്ലിയർ അറ്റാക്ക് പോലെയുള്ള ഒരു അറ്റാക്കാണെന്നാണ് അവർ അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ അവരുടെ പുറകിലുള്ളത് ഇറാനാണ്. ഇറാനെ തന്നെ ഇസ്രയേൽ പലതവണ ആക്രമിച്ചു, അവർ കഴിയുന്നത്ര അവോയ്ഡ് ചെയ്തു, അവർക്ക് ഫുൾ ബ്ലാസ്റ്റായിട്ട് ആക്രമിച്ചില്ലല്ലോ. അപ്പം കുറച്ചൊരു ഹോൾഡ് ബാക്ക് എല്ലാ വശത്തു നിന്നും ഉണ്ട്, ഇത്രയും ആളുകളെ വധിക്കണ്ട എന്നുള്ളത്. പക്ഷേ ഒരു സീസ് ഫയറിന് ആരും സമ്മതിക്കുന്നില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഹോസ്റ്റേജസ് are the issue. അതുകൊണ്ടാണ് നമ്മളും ആ ഇതിന് വോട്ട് ചെയ്യാത്തത്. അസംബ്ലിയിലൊരു വോട്ടുണ്ടായിരുന്നല്ലോ രണ്ട് മൂന്ന് ദിവസം മുമ്പ്. യുദ്ധം അവസാനിക്കുകയാണെന്ന് അതിൽ പറയുന്നതെങ്കിലും കുറേ ഇസ്രയേലി കണ്ടീഷൻസ് ഈ റെസൊല്യൂഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അബ്സ്റ്റെയിൻ ചെയ്തു. നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു, കാരണം നമ്മൾ പാലസ്റ്റീൻ്റെ കൂടെയാണല്ലോ നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഡെലിക്കേറ്റ് റിലേഷൻഷിപ്പ് കൊണ്ടാണ് ഇന്ത്യ അതിൽ വിട്ടുനിന്നത്. നമ്മളത് എനിക്ക് സർപ്രൈസായിട്ട് തോന്നി, കാരണം പാലസ്റ്റൈൻ സ്റ്റേറ്റ് ആണെന്ന് പറയുന്നത് നമ്മുടെ പഴയ പോളിസിയല്ല. പക്ഷേ ഒരു സെൻസിറ്റീവ് മൂമെൻ്റ് ആയതുകൊണ്ടായിരിക്കും നമ്മളതിൽ നിന്ന് മാറി നിന്നത്. അപ്പോൾ ഇതൊരു എക്സ്പ്ലോസീവ് ആവുന്ന പോസിബിലിറ്റി ഒരുപാടുണ്ട്. റഷ്യ യുക്രൈനേക്കാളും കൂടുതൽ പോസിബിലിറ്റി ഓഫ് ആൻ എക്സ്പ്ലോഷൻ ഇവിടെയാണുള്ളത്. കാരണം ഇവിടെ ധാരാളം രാജ്യങ്ങൾ ഇൻവോൾവ് ആണല്ലോ. ഇപ്പോൾ എയ്ഡൻ മുതൽ you know Red Sea മുതൽ അവിടെ എല്ലാം സംഘടനകൾ നടക്കുകയാണ്. അപ്പോൾ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായി ഇതൊരു ഗ്ലോബൽ വാറായിട്ട് മാറുകയാണെങ്കിൽ ഇതിനാണ് ബെറ്റർ ചാൻസ്. കാരണം റഷ്യ റെസ്പോൺസിബിൾ രാജ്യമാണല്ലോ, അവരിത് പറയുമെങ്കിലും they may not cause a global war. അത് അവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ ഒക്കില്ല. Whole of Europe will come down on that. പക്ഷേ ഇതിലത് നോക്കുന്നില്ല. ഇസ്രായേലിന് അതൊരു പ്രശ്നമല്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഇത് മറ്റേതിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്.
ഈ ഇറാൻ ഇപ്പം ഇലക്ട്രോണിക് മാധ്യമങ്ങളൊക്കെ അങ്ങ് അവരങ്ങ് ഒഴിവാക്കുകയാണ് ഈ ഈ പേജറിലൂടെ തന്നെ.
അതെ, പൊട്ടുവാന്നുള്ള പേടിയുണ്ട്.
അതെ അതെ അതെ.
അതെ, നോ, ആ സ്ഥിതിയിലേക്ക് നമ്മളെല്ലാം വരും. ഒരുപക്ഷെ we'll all surrender our you know cell phones to some authority and they will have to keep and something like that. അത് വേണ്ടി വരും ഒരുപക്ഷെ. ഇനി ഒരു സംഭവം കൂടി ഉണ്ടാകുകയാണെങ്കിൽ.
പക്ഷേ ഇറാന് യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാനല്ലേ ആഗ്രഹിക്കുന്നത് അവർ?
അതെ, പക്ഷേ അവർക്കൊന്നും ഒഴിവാകാൻ പറ്റില്ലല്ലോ, ഫേസ് സേവ് ചെയ്യണ്ടേ. ഇറാൻ അമേരിക്ക സൈത്താനാണെന്നും അവരെ അവസാനിപ്പിച്ചേ ചെയ്തുള്ളെന്നുള്ളതാണല്ലോ അവരുടെ ബേസിക് പ്രിൻസിപ്പിൾ. അപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ. അമേരിക്കൻസ് മിസ്ബിഹേവ് ചെയ്താൽ ഞങ്ങൾ അറ്റാക്ക് ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. ഇസ്രായേലിന് തീർച്ചയായിട്ടും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊരു റിസ്ട്രെയിൻഡായിട്ട് ചെയ്യുന്നത് ഒരു ഗ്ലോബൽ വാർ ഉണ്ടാക്കണ്ട എന്നുള്ളൊരു ശാസ്ത്രക്കൂടിയാണ്. പിന്നെ അവർക്ക് ടെക്നോളജി ഒന്നും ഇല്ലല്ലോ ഇറാൻ. അവരുടെ ഹെലികോപ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യാൻ വയ്യാതെ പ്രസിഡൻറ്റ് മരിച്ചു വീണ്.
പഴഞ്ചൻ രീതിയാണ്.
അതെ, അവർക്ക് പൈസയുമില്ല, ഈ സാങ്ഷൻസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് ടെക്നോളജി വാർഫെയർ അവരെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അവർ കഴിയുന്നത്ര മിനിമം അറ്റാക്ക് എന്നുള്ളൊരു മട്ടിലാണ്. അത് ഭാഗ്യം തന്നെ. കാരണം ഒരു ഗ്ലോബൽ വാറായിട്ട് വന്ന് ഇസ്രയേലിനെ ഒരുപാട് അറ്റാക്ക് ചെയ്താൽ അമേരിക്ക will interfere.
ഈ ഇസ്രായേൽ തന്നെ ഒരു വിഭാഗം ഇറാനുമായിട്ട് യുദ്ധം വേണ്ട എന്നും ഒരു വിഭാഗം വേണമെന്നും ഉള്ളവരുണ്ട്
അത് പ്രോ ഇറാൻ ആയതുകൊണ്ടല്ല, യുദ്ധം വേണ്ട, അത് നഷ്ടനഷ്ടങ്ങൾക്കാരും വരുന്നുള്ളതാണ്. പക്ഷേ പ്രോ നെതന്യാഹുവും ആൻറ്റി netanyahu ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ അത് ശക്തിപ്പെട്ട് വരികയാണ്. ഇപ്പോൾ പുള്ളിക്ക് സ്ഥലം ഇവിടെ ഒഴിഞ്ഞു കൊടുത്താൽ ഒന്നുകിൽ ജയിലിൽ പോവും, അല്ലെങ്കിൽ എവിടെ കൊല്ലപ്പെടും എന്നുള്ളതാണ് സ്ഥിതി. അത്രയ്ക്കാണ് ആളുകളുടെ രോഷം. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഒരു റൈഡിങ് എ ടൈഗർ എന്ന് പുറത്തിറങ്ങിയാൽ ആൾ അവസാനിക്കും. അപ്പോൾ അതുകൊണ്ടാണ് is maintaining it. അപ്പോൾ ഇത് നടക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ നിന്ന് പലരും വിട്ടുപോയല്ലോ, എന്നിട്ട് വേറെ സമാധാന ചർച്ചകൾ തുടങ്ങണമെന്ന് പറയുന്നു. പക്ഷേ ഈ യുദ്ധം ഇങ്ങനെ നടന്നു പോയാൽ ഇത്രയും പേര് മരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പുള്ളി ഒരു വളരെ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് സമാധാനത്തിൽ കൂടെ സ്ഥാപിക്കണോ അതോ യുദ്ധം ചെയ്ത് തീരുമാനിക്കണോ എന്നുള്ളതിൽ അദ്ദേഹം തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നാൽ അദ്ദേഹത്തിന് പ്രൈം മിനിസ്റ്ററായിട്ട് തുടരാം. യുദ്ധം തീർന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് തീർച്ചയില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം അതിന് തയ്യാറാകാത്തത്.
ഇപ്പം ഗാസയിൽ തന്നെ നമ്മൾ കണ്ടതാണ്, ഇപ്പം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ ചിത്രം. അതിൻ്റെ വേറൊരു രൂപത്തിലല്ല ഇപ്പം ലെബനനിൽ നമ്മൾ കാണുന്നത്.
വെസ്റ്റ് ബാങ്കിലും അതെ ലെബനനിലും.
ആ അപ്പം ഇതെത്ര
കാരണം ഗാസയിലെ അത് അവരെ മുഴുവൻ മാറ്റണം എന്നുള്ളതാണല്ലോ അവരുടെ ഉദ്ദേശം. അവരെല്ലാം വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റിയിട്ട് ഗാസ മുഴുവൻ ഫ്രീ ആക്കണം, എന്നിട്ട് ഇസ്രേലി സെറ്റിൽമെൻറ്റ്സ് നടത്തണം എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ ആവശ്യം. അപ്പോൾ അത് ഇവർ റെസിസ്റ്റ് ചെയ്യുന്നു, വിചാരിച്ചതിൽ കൂടുതൽ റെസിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. കാരണം പാലസ്റ്റീനിയൻസിന് ഒരുപാട് വെപ്പൺസൊക്കെ ഉണ്ട്. അത് ഇറാനിൽ നിന്ന് കിട്ടിയതായിരിക്കാം, മറ്റു രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും വളരെ ഒരു എക്സ്പ്ലോസീവ് സിറ്റുവേഷനിലാണ് കൂടുതലും പാലസ്റ്റൈൻ. കാരണം നെതന്യാഹുവിൻ്റെ സ്ട്രെങ്ത് പോകുന്നിടത്തോളം പോകുന്നുകൊണ്ടിരിക്കുമ്പോൾ he may not get the peop support of the people. ഇദ്ദേഹത്തിന് തുടങ്ങിയത് തന്നെ അദ്ദേഹത്തിനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ he try to reform the constitution. അപ്പോൾ അതിനെതിരായിട്ട് വലിയൊരു പബ്ലിക് മൂവ്മെൻറ്റ് വന്നു. അപ്പോൾ യുദ്ധം വന്നപ്പോൾ അദ്ദേഹത്തിന് റിലീഫായിരുന്നു, അത് പോയി, അതിനെപ്പറ്റി ഇപ്പോൾ ആരും പറയുന്നില്ല. അല്ലെങ്കിൽ ഔസ്റ്റ് ചെയ്യുന്നുള്ള ഒരു സ്ഥിതിയിലെത്തിയിരുന്നു ഇസ്രായേലിൽ. പക്ഷേ ഇതൊരു ഇതായിട്ട് വന്നു, ഒരു ഉർവശി ശാപം ഉപകാരമായതുപോലെ അദ്ദേഹം ഇപ്പോൾ പിടിച്ചു നിൽക്കുകയാണ്.
അപ്പോൾ ഒരു യുദ്ധക്കൊതിയനായിട്ട് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റുമോ?
അല്ല, വേറെ മാർഗമില്ല അദ്ദേഹത്തിന്. കാരണം യുദ്ധം യുദ്ധം ഇത് വിട്ടുപോവുക എന്ന് പറഞ്ഞാൽ that is the end of him, not only political and even physical. കാരണം ജയിലിൽ പോകേണ്ടി വരും, ഈ ഇത്രയും ആളുകളെയൊക്കെ എല്ലാം വധിച്ചതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു സീസ് ഫയർ ഉണ്ടാക്കി ഇലക്ഷൻ നടത്തി വീണ്ടും പ്രൈം മിനിസ്റ്റർ ആകാനൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അത് ചെയ്യാൻ പറ്റുന്നില്ല ഈ ഹോസ്റ്റേജസ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
ഈ ഇറാൻ ഇസ്രായേലിലേക്ക് ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം റഷ്യ, ചൈന അവരുടെ ഒരു പിന്തുണ ഇറാനിലേക്കായിരിക്കുമല്ലോ.
റഷ്യ അത്ര ഓപ്പണായിട്ടല്ല, ചൈന ഓപ്പണായിട്ട് ഇറാനെ സപ്പോർട്ട് ചെയ്യണം.
ആ
സോ ഇറാനും റഷ്യയായിട്ട് പണ്ടും നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഈ ഓയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ റഷ്യൻ ഓയിലല്ലേ വിൽക്കുന്നത് കൂടുതലും ഇറാൻ ഓയിലിനേക്കാളും. അപ്പോൾ അതുകൊണ്ട് അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ China is solidly with Iran.
പക്ഷേ അത് നമുക്ക് ലോകത്തൊരു വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നില്ലേ അങ്ങനെ ഒരു ഇറാൻ ഇസ്രായേലിലേക്ക് ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ?
അല്ല, ഓരോ ദിവസവും നമുക്ക് ഭയമാണ് ഇറാൻ എപ്പോഴാണ് ഇസ്രായേലിനെ സ്ട്രൈക്ക് ചെയ്യുന്നതെന്നുള്ളത്. കാരണം അവരിടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ ഇറാനെതിരായിട്ട്. അപ്പോൾ അവരൊരു ഫൈനൽ ഡിസിഷൻ ഖൊമേനി എന്ത് ഖാമനേയി ഖൊമേനി അല്ല ഖാമനേയി എന്ത് പറയുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. അപ്പോൾ അത് ഒരു റിസ്ട്രെയിൻഡ് ആയിട്ടാണ് ഇപ്പോൾ പോകുന്നത്.
അപ്പോൾ ഇതിനിടയ്ക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് വരുന്ന സാധ്യതയില്ല.
സാധ്യതയില്ല. കാരണം ഈ ഞാൻ പറഞ്ഞില്ലേ, ഹോസ്റ്റേജസ് ഇഷ്യൂ ആണ് ഏറ്റവും പ്രധാനം. കാരണം പാലസ്റ്റീൻകാർക്ക് അറിയാം അത് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു ബാർഗൈനിങ് പോയിന്റ് ഇല്ല എന്ന്. അതുകൊണ്ട് അത് അവർ റെസിസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നുള്ളതാണ്.
പക്ഷേ ഇതിനകത്ത് യു എസ് ഏത് നിലപാടെടുക്കും?
U S totally supportive of Israel. കാരണം ഇസ്രായേൽ ഡോഗ് വാ അല്ല ടെയിൽ വാഗിങ് the dog എന്നല്ലേ പറയുന്നത്.
അതെ,
ഇസ്രായേലാണ് തീരുമാനിക്കുന്നത് അമേരിക്ക എങ്ങോട്ട് പോകണമെന്ന്. കാരണം അത്രമാത്രം ഫൈനാൻഷ്യൽ, പൊളിറ്റിക്കൽ, എക്കണോമിക് ഇൻവോൾവ്മെൻ്റ് അല്ലേ. അമേരിക്ക ഇസ്രായേലി അംബാസഡറോട് ചർച്ച ചെയ്യാതെ ഒരു കാര്യവും ഒരു അമേരിക്കൻ പ്രസിഡൻറ്റും തീരുമാനിക്കില്ല എന്നാണ് വാഷിങ്ടണിലെ സ്റ്റോറി. ആദ്യം പുള്ളി ഇസ്രായേലി അംബാസഡർ വിളിച്ചിട്ട് ചോദിക്കും, ഷാൽ I do this? അപ്പോൾ അങ്ങനെ ഒരു പത്തറ്റിക് സിറ്റുവേഷനാണ് അവർക്കുള്ളത്. കാരണം they cannot offend Americans.
പക്ഷെ അവിടെയല്ലേ പ്രശ്നം വരുന്നത്. അപ്പം റഷ്യയും ചൈനയും മറ്റിടത്തോട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ ലോകത്തിൽ ആശങ്കയുണ്ടാകുന്ന.
തീർച്ചയായിട്ടും America will have to fight. ഇപ്പോൾ തൈവാൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെയല്ലേ, അമേരിക്ക ഹാസ് നോ ചോയ്സ്. ഇപ്പോൾ തായ്വാൻ ചൈന കയറുകയാണെങ്കിൽ They have to declare war, no choice. അതുപോലെ തന്നെയാണ് പാലസ്റ്റീനിലും. പക്ഷേ പാലസ്റ്റീനിൽ അത്ര ഒരു ഒരു റിജിഡായിട്ടുള്ള ഒരു പോളിസി അല്ലല്ലോ. പക്ഷെ തായ്വാൻ അങ്ങനെയല്ല. Taiwan is being maintained by the Americans. അതുകൊണ്ടല്ലേ ഒരു Nancy Pelosi, one of the Congress women, when there became a big issue, they started sending out planes to attack. അതൊരു വലിയ സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അതാണ് മൂന്നാമത്തെ പ്രശ്നമായിട്ട് വരാൻ പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പം ഈ പല യുദ്ധമുഖങ്ങളല്ലേ ഇപ്പം ലോകത്ത് കാണുന്നത്. ഇപ്പം അപ്പം ഇപ്പം പെട്ടെന്ന് നമുക്ക് ഓർമ്മയിൽ വരുന്നത് റഷ്യ, ഉക്രൈൻ, ഇപ്പം ഇസ്രായേൽ, ആ
പത്തെണ്ണം ഉണ്ടെന്നാണ് കണക്ക്. പാലസ്റ്റൈൻ, പിന്നെ അസർബൈജാൻ ആൻഡ് അർമീനിയ, സൗദി അല്ല സദേൺ സുഡാൻ, എത്യോപ്യ, ഹൈറ്റി, ഇവിടെ എല്ലാം ആക്ച്വൽ വാർസ് നടക്കുകയാണ്. They are of course internal wars, tribal wars. പക്ഷേ ആളുകൾക്ക് മരിക്കുന്നുണ്ട്, ഒന്നും ആർക്കും ചെയ്യാൻ കഴിയുന്നില്ല. എത്യോപ്യയിൽ ഇപ്പം ഇപ്പം യുദ്ധം ചെയ്യുന്ന പ്രൈം മിനിസ്റ്റർക്ക് നോബൽ പീസ് പ്രൈസ് കിട്ടിയതാണ് അഞ്ച് കൊല്ലം മുമ്പ്. കാരണം he brought about എനിക്ക് അഗ്രിമെൻറ്റ്, അതുകൊണ്ട് പുള്ളിക്ക് നോബൽ പ്രൈസ് കിട്ടി. പക്ഷേ പിറ്റേ ദിവസം മുതൽ യുദ്ധം വീണ്ടും തുടങ്ങി. അപ്പോൾ നോബൽ പ്രൈസ് തിരിച്ചെടുക്കാനും വയ്യ,
അത് സമാധാനത്തിനുള്ള പ്രൈസ്.
അതെ സമാധാനത്തിനുള്ള. നോ, it's A turmoil. കാരണം ഇതിൻ്റെ എല്ലാം ബേസിക് ആയിട്ടുള്ള problem U N is not effective, completely paralysed അല്ലേ. അപ്പോൾ അതുകൊണ്ട് അമേരിക്ക ആദ്യമായിട്ട് ഇന്ത്യക്ക് പെർമനൻറ്റ് മെമ്പർഷിപ്പ് തരാമെന്നുള്ളൊരു ഒരു സൂചന നൽക നൽകിയിട്ടുണ്ട്. അത് വളരെ പ്രധാനമാണ്. പക്ഷേ വീറ്റോ തരില്ല എന്ന് പറഞ്ഞതോടുകൂടി അതിൻ്റെ എഫക്റ്റ് പോയി. വീറ്റോ ഇല്ലാതെ പെർമനൻറ്റ് മെമ്പറായിട്ട് എന്താ കാര്യം? നമ്മൾ വീറ്റോയുടെ കാര്യം പറയുന്നത് ബാലൻസ് വേണം. ഈ അഞ്ച് രാജ്യങ്ങളും ഒരു വശത്തല്ലേ, ചൈന കഴിഞ്ഞാൽ ചൈനയും നാല് പേരുമാണല്ലോ ഈ വില്ലൻസ്. അപ്പോൾ അവർ എല്ലാ കാര്യത്തിലും ഒന്നിച്ച് തന്നെ ചിലപ്പോൾ നിൽക്കും. ഇപ്പോൾ ചൈനയുടെ കാര്യത്തിൽ ഈ ഈ വുഹാൻ വൈറസ് എന്ന് പറഞ്ഞ് ചൈന സമ്മതിച്ചില്ലല്ലോ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റ് ചെയ്യാൻ പോലും. അപ്പോൾ എന്തൊരു എന്തൊരു കഷ്ടമായി പോയി അത്. പക്ഷേ ഇവരതിനെ എതിർത്തില്ലല്ലോ. അവർ പറഞ്ഞു ശരി ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞല്ലാതെ ഒരു കൗണ്ടർ മൂവ് ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരു പെർമനൻറ്റ്, അതുപോലെ റഷ്യ പെർമനൻറ്റ് മെമ്പറാണ്, എന്ത് വേണമെങ്കിലും വീറ്റോ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ നമുക്ക് വീറ്റോ ഇല്ലാതെ അവിടെ പോയി ഇരിക്കുന്നതിൽ വലിയ കാര്യമില്ല. ഞാൻ ഒന്ന് രണ്ട് തവണ എഴുതി ഓൾറെഡി, ഈ permanent membership without veto we should not accept എന്ന്. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ കൊളീഗ്സ് പലരും കിട്ടിയാൽ കിട്ടുക, അവിടെ അവിടെ ഇരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടില്ല. പക്ഷേ ഇത് നടക്കില്ല. അതുകൊണ്ട് ഇതെല്ലാം ടെക്നിക്കൽ ആണ്. കാരണം എഴുപത് പേര് ജനറൽ അസംബ്ലിയിൽ പാകിസ്ഥാൻ്റെ ഇറ്റലി, പാകിസ്ഥാനും ജർമ്മനിക്കും ഇന്ത്യയിൽ കിട്ടിയാൽ പാകിസ്ഥാനും ഇറ്റലിക്കും കിട്ടില്ല എന്നുള്ള അതുകൊണ്ട് അവർ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും സെക്യൂരിറ്റി കൗൺസിൽ വേണ്ട എന്ന് പറഞ്ഞ് എഴുപത് പേരെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ എഴുപത് വോട്ടില്ലെങ്കിൽ നമുക്ക് എവിടെയാണ് ടു തേർഡ്സ് മെജോറിറ്റി കിട്ടുക? അപ്പോൾ ഇത് ആരൊക്കെ എന്ത് പ്രപ്പോസൽ വന്നാലും ഈ ജനറൽ അസംബ്ലിയിൽ ഈ സ്റ്റെയിൽമേറ്റ് മാറിയില്ലെങ്കിൽ ഇത് സംഭവിക്കാൻ പാടില്ല.
ഇപ്പോൾ ഗാസയിൽ തന്നെ നമുക്കറിയാം, ഇട ചില സമയത്ത് വെടിനിർത്തലിലേക്ക് വന്നു, പക്ഷെ അത് പിന്നെ അത് വഴിതെറ്റി മാറുകയല്ലേ ചെയ്തത്.
അത് അത് ഞാൻ പറഞ്ഞില്ലേ, അതൊരു നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതലൊരു ഇമോഷണൽ ഇഷ്യൂ ആണ് ഇസ്രായേലുകാർ, അവരുടെ സ്ത്രീകളെ അവിടെ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളത്. അതൊരു ഭയങ്കര ഇമോഷണൽ ഇഷ്യൂ ആണ്. അവരെ കൊണ്ടുവരാമെങ്കിൽ netanyahu ജയിച്ചു, പക്ഷെ അവരെവിടെയാണെന്ന് പോലും അറിയില്ല. കാർപ്പറ്റ് ബോംബിങ് നടത്തിയിട്ട് പോലും കിട്ടുന്നില്ല. പിന്നെ അവരെ കൊല്ലുക എന്നുള്ള സ്ഥിതിയായിരിക്കും വരുന്നത്.
ഇനിയിപ്പോൾ ഇതേ അവസ്ഥ തന്നെയല്ലേ ലെബനനിലും ഉണ്ടാകാൻ.
ആ ലെബനനിലെ പിന്നെ ഇറാൻ ഡയറക്റ്റായിട്ട് ഇൻ്റർവീൻ ചെയ്യുന്നുള്ള ഭയമാണ്. കാരണം ലെബനൻ ഈ ഹിസ്ബുള്ള ഇറാൻ്റെ ക്രിയേഷനാണല്ലോ,
അപ്പോൾ ഇനി ഇതിപ്പോൾ ഇസ്രായേലിൻ്റെ ഇത് ഒന്നുകൂടെ തീക്ഷ്ണമായി മാറും എന്ന് തന്നെയാണോ?
മാറാനാണ് സാധ്യത.
അന്ന്.